മുതിർന്നവരുടെ കായികമേളയായ മലയാളി മാസ്റ്റേഴ്സ് കായികമേള ജനുവരി 3 4 തീയതികളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നുമായി 1200-ൽ പരം പുരുഷ വനിതാ താരങ്ങൾ കായികമേളയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
30 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവർ 5 വയസ്സ് ഇടവിട്ടിട്ടുള്ള വിവിധ കാറ്റഗറികളിൽ മത്സരിക്കും. ഒളിമ്പിക്സിലുള്ള എല്ലാ കായിക ഇനങ്ങളും ഉണ്ട്. ജില്ലാ, സംസ്ഥാന, ദേശീയ, ഏഷ്യൻ മീറ്റുകൾ, വേൾഡ് മീറ്റുകൾ എന്നിവ 43 വർഷമായി സംഘടിപ്പിച്ചു വരികയാണ് സംഘടന. ഇത്തിരി വ്യായാമം ഒത്തിരി ആരോഗ്യം എന്ന സന്ദേശമാണ് സംഘടന നൽകുന്നത്. വ്യായാമത്തിലൂടെ ജീവിതശൈലി രോഗങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ് കായികമേളയുടെ ലക്ഷ്യം.
ഇതിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ഏതാണ്ട് 1200-ൽ പരം അത്ലറ്റുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഒട്ടേറെ കൗതുകമാർന്ന ഒരു കായികമേളയാണ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ. 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെ ഓരോ കാറ്റഗറിയിലും 5 വയസ്സ് മുതൽ 30, 35, 40 എന്ന തലത്തിൽ ആണ് ഈ കായികമേള നടത്തുന്നത്. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ കായികമേള ഇവിടെ നടത്തപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഈ കായികമേളയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി.
സംസ്ഥാന മീറ്റിന്റെ എൻട്രി നവംബർ 30 വരെ സ്വീകരിക്കും. ദേശീയ മീറ്റ് ജനുവരി 28 മുതൽ ഫെബ്രുവരി 1 വരെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലുമായി നടക്കും. സംസ്ഥാന മീറ്റിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ദേശീയ മീറ്റിൽ പങ്കെടുക്കാം. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയ് ആനിത്തോട്ടം, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് മാലിയിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സിബി പുറംചിറ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പാപ്പ കളപ്പുരയ്ക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി വളവനാൽ, ട്രഷറർ ആന്റണി ജോസഫ്, സണ്ണി മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.